Hello dears, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ആ ഒരു ദീപാവലി ആഘോഷങ്ങളൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് തകർത്തിനി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണെങ്കിൽ നമ്മുടെ ശ്രീകാന്ത് നമ്മുടെ ശ്രുതിയും ചന്ദ്രമതിയും നമ്മുടെ രവിയേട്ടനും നമ്മുടെ ശ്രുതിയൊക്കെ ഇങ്ങനെ പടക്കം പൊട്ടിച്ചും മത്താപ്പൂക്കെ കത്തിച്ചും ഭയങ്കര ആഘോഷമൊക്കെയാണ്. അപ്പൊ അവിടെ നമ്മുടെ ശ്രീകാന്ത് ഇവരൊക്കെ കാണാതെ ഇവരുടെ ആ ഒരു ആഘോഷമൊക്കെ ഇങ്ങനെ റോട്ടിൽ നിന്ന് മറഞ്ഞിങ്ങനെ കണ്ട് ഇങ്ങനെ കരയുന്നൊരു ദൃശ്യങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ചന്ദ്രമതി ആണെങ്കിൽ ഭയങ്കര സന്തോഷമൊക്കെയാണ്. ശ്രുതിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കല്, ശ്രുതിയുടെ അച്ഛൻ അയച്ചു കൊടുക്കണം, ശ്രുതിയുടെ ഭയങ്കര സന്തോഷവതിയാണെന്ന് അദ്ദേഹം അറിയണമെന്നൊക്കെ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ ശ്രീകാന്ത് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മുടെ വർഷ പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇപ്പോഴും അവരുടെ കാര്യം ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്നത്, അവര് കണ്ടില്ല അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം, നമുക്കും ആഘോഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പടക്കമൊക്കെ പൊട്ടിക്കാൻ വേണ്ടി വരിക കേട്ടോ. അപ്പൊ റോട്ടിലോട്ട് പോവുക ഇവര്. അപ്പൊ ഇങ്ങനെ മത്തപ്പൂവും അതൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് എന്തോ എടുക്കാൻ വേണ്ടി ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മുടെ റോഷൻ നമ്മുടെ വർഷ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്ന കുറച്ച് രംഗങ്ങളും ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഭാഗ്യത്തിന് വർഷ പെട്ടെന്ന് തന്നെ ബാക്കിലേക്ക് മാറുന്നത് കൊണ്ട് അവിടെ വലിയൊരു അപകടമൊന്നും സംഭവിക്കുന്നില്ല. ശേഷം നമ്മുടെ വർഷ കാലിനെന്തോ ഒരു ഉളുക്ക് മാത്രം പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വർഷയും നമ്മുടെ ശ്രീകാന്ത് കേട്ടോ ബെഡിൽ കൊണ്ടുപോയി കിടത്തുന്നതൊക്കെ. അപ്പൊ അങ്ങനെ കിടത്തുന്ന സമയത്ത് നമ്മുടെ വർഷ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് നമ്മുടെ ശ്രീകാന്തിനെ കേട്ടോ. പിന്നീട് അവരൊന്നിക്കുന്ന ഒരു കാഴ്ചയായിട്ട് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അവരെന്തായാലും ഒന്നിച്ചു കഴിഞ്ഞു അല്ലെ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ സച്ചി പിറ്റേ ദിവസം നമ്മുടെ രേവതിയുടെ അനിയൻ ഇങ്ങനെ രാവിലെ പടക്കം പൊട്ടിക്കുന്ന ഒരു സൗണ്ടൊക്കെ കേട്ട് നമ്മുടെ സച്ചി എണീക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എണീറ്റിട്ട് ഇങ്ങനെ എണീക്കുമ്പോൾ നമ്മുടെ അമ്മയും രേവതി എല്ലാവരും ഉണ്ടാവും കേട്ടോ. അപ്പൊ രേവതിക്ക് ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, ഇപ്പോഴും കെട്ടുവിട്ടിട്ടുണ്ടാവോ ആവോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, നിനക്കൊന്നും എന്റെ സങ്കടം പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ രേവതി നമ്മളോട് ഇങ്ങനെ ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്, അമ്മേ മാപ്പ്, ഞാൻ ഇന്നലെ അങ്ങനെ വരരുതായിരുന്നു, ഞാൻ ചെയ്തത് തെറ്റായി പോയെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയുടെ അമ്മയോട് ആ ഒരു സോറി മാപ്പൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, ഇല്ല മോനെ, മോന്റെ സങ്കടമൊക്കെ എനിക്ക് മനസ്സിലായി, അതൊന്നും സാരമില്ല മോനെ, ഇനി അങ്ങനെയൊന്നും ആകാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയുടെ അമ്മ ഇങ്ങനെ സമാധാനപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ സച്ചി ഇങ്ങനെ കുറെ പറയുന്നുണ്ട്, ആ പലിശക്കാരൻ എന്നെ ഭയങ്കരമായിട്ട് അപമാനിച്ചു, ഇനി അയാൾ വണ്ടി തരില്ല എന്ന് പറഞ്ഞു, ഇനി എനിക്ക് എന്ത് ജോലി ചെയ്യണമെന്ന് ഒരു പിടിയില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ രേവതി ഇതൊക്കെ കേട്ട് ഓ ഇത്രയൊക്കെ സംഭവിച്ചിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തിരിക്കുന്ന ഒരു രംഗം തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് എൻഡിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ നോക്കാം നമുക്കിനി രേവതിയായിട്ട് പുതിയ എന്തെങ്കിലും ആ ഒരു ബിസിനസ്സോ എന്തെങ്കിലും കച്ചവടമോ തുടങ്ങി നമ്മുടെ സച്ചിയെ സഹായിക്കുമോ അല്ലെ. എന്തായാലും രേവതിക്ക് പൂവെട്ടാൻ അറിയാം, നല്ലോണം ഭക്ഷണം പാകം ചെയ്യാൻ അറിയാം. അപ്പൊ ഇനി എന്തെങ്കിലും ഒരു ചെറിയൊരു തട്ടുകട പോലെ തുടങ്ങിയാലും അവർക്ക് നല്ലൊരു വരുമാനം കിട്ടും. അത്രയ്ക്ക് കൈപ്പുണ്യാണ് നമ്മുടെ രേവതിക്ക് അല്ലെ. അല്ലെങ്കിൽ ഒരു പൂക്കട തന്നെ ആയാലും മതി അല്ലെ. അപ്പൊ സ്വന്തമായിട്ട് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കിട്ടിയാൽ രേവതിക്ക് രക്ഷപ്പെടാനുള്ള ഒരു എന്താ ആ ഒരു വീട്ടു ചെലവ് നോക്കാനുള്ള സകലതും നമ്മുടെ രേവതിക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയായിരിക്കും കഥ അല്ലെ? അതിന് പിന്നീട് നമ്മുടെ ദീപാവലി നാളിൽ ഇവർ ഒന്നിക്കുമോ അല്ലെ? വീണ്ടും ഇവരുടെ ഒരു പിണക്കമൊക്കെ മറന്ന് വീണ്ടും ഒന്നിക്കുമോ എന്നും ഇങ്ങനെ പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ? എന്തായാലും കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.